പറ പറ പറ
പറ പറ പറ
ഒന്ന് കൂടി.
തുറന്ന വീഡിയോ കൂടെ കാണട്ടെ.
ഇതൊക്കെ കമ്പനിയാണ്.
തുടങ്ങണേ.
ആ പറഞ്ഞോ, ആ പറഞ്ഞു.
പിന്നെ ഈ ഇവിടെ മധുര വിതരണം നടത്തുകയാണ് അരീക്കോട് താലൂക്ക് ആശുപത്രിന്റെ മുമ്പിൽ. പിന്നെ ഒരു എച്ച് എം സി മീറ്റിംഗ് കൂടിയിട്ട് ബിൽഡിംഗ് പൊളിച്ച് മാറ്റാവുന്ന നിസ്സാരമായ ഒരു കാര്യം ആറ് പ്രാവശ്യമായിട്ട് നമ്മൾ കോടതിയിൽ വാദം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പൊളിച്ചു നീക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇന്നലെ വിധി വന്നിട്ടുണ്ട്.
ഇന്നലെ വിജയം.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട്, കാരണം ഒരു വല്ലാത്ത പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിനൊടുവിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിജയം നേടിയതിൽ സന്തോഷിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ലഡു വിതരണം നടത്തുകയാണ്.
പൊട്ടിച്ച.
ഇബ്രാഹിം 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 ഇബ്രാഹിമാണ് ആദ്യം.
ഇബ്രാഹിം, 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 ഇബ്രാഹിം.
ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് ഒന്ന് ഒന്നുകൂടെ.
ആ, ഇബ്രാഹിം ഒന്നും കൂടി കൊടുക്കും. ഇബ്രാഹിം ഖാനെ പോലെ അതിനെ യോജി.